എവിടെ നിന്നാണ് മഹാനായ ഖാദി മുഹമ്മദ് എന്നവര് ഈ മാല ക്രോഡീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? മഹാനവറുകൾ പറയുകയാണ്, അവർ ചൊന്ന ബൈത്തീന്നോ ബഹ്ജാ കിതാബീന്നോ അങ്ങിനെ തക്മീല തെന്നിന്നും കണ്ടോവർ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഈ മാലയ്ക്ക് വേണ്ടി പ്രധാനമായി ഉപയോഗിച്ച ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ഖാദി മുഹമ്മദ് എന്നവർ പറയുകയാണ്, അവർ ചൊന്ന ബൈത്തിന്നും മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പാടിയിട്ടുള്ള ബൈത്ത് അഥവാ ഫുതൂഹുൽ ഗൈബ് എന്ന ലോക പ്രശസ്ത ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ ശൈഖ് അവറുകളുടെ ബൈത്താണ്. അവര് അവിടുത്തെ കുറിച്ച് പാടിയതാണ്, അവിടുത്തെ അള്ളാഹുവിനെ കുറിച്ച് പാടിയതാണ്, അവിടുത്തേക്ക് അള്ളാഹു തആല ചെയ്ത നിഅമത്തുകളെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ആ ബൈത്തിൽ നിന്നാണ് ഈ മാലയുടെ ക്രോഡീകരണം നടന്നത്. അവർ ചൊന്ന ബൈത്തീന്നോ ബഹജാ കിതാബീന്നോ അങ്ങിനെ തക്മീല തെന്നിന്നും കണ്ടോവർ. അവരുടെ ബൈത്തിൽ നിന്ന്, അതുപോലെ ബഹ്ജ എന്ന കിതാബിൽ നിന്ന്, ലോക പ്രശസ്ത ഗ്രന്ഥമാണ് ബഹ്ജ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബൈത്ത്, അവിടുന്ന് പാടിയ ബൈത്തുകൾ ഫുതൂഹുൽ ഗൈബ മാത്രമല്ല, ഖസീദ ഐനിയയുണ്ട്, ഖസീദ നൂനിയയുണ്ട്, ഖസീദ ബായിയയുണ്ട്, ഖസീദ ഗൗസിയയുണ്ട്, ഖസീദ ലാമിയയുണ്ട്. ഇങ്ങനെ ധാരാളം പാട്ടുകൾ, ധാരാളം കവിതകൾ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പാടിയിട്ടുണ്ട്. പിന്നെ ആ ബൈത്തിൽ നിന്നാണ് ഈ മാല ക്രോഡീകരിച്ചിട്ടുള്ളത്. അതുപോലെ ബഹ്ജ എന്ന കിതാബിൽ നിന്നാണ്. ബഹ്ജ എന്ന കിതാബ്, ഏതു ബഹ്ജ എന്ന് മഹാനായ ഖാദി മുഹമ്മദ് എന്നവർ വ്യക്തമാക്കി പറഞ്ഞിട്ടില്ല. ലോകപ്രശസ്തമായ ബഹ്ജ മൂന്നെണ്ണമാണുള്ളത്. മൂന്നിലധികം ബഹ്ജകളുണ്ട്. എന്നാൽ ഔലിയാക്കളുടെ മദത് പറയുന്ന, പ്രത്യേകിച്ച് ശൈഖവറുകളുടെ മദത് പറയുന്ന ബഹ്ജകൾ മൂന്നെണ്ണമുണ്ട്.
ഒന്നാമത്തെ ബഹ്ജ ബഹ്ജത്തുൽ അബ്റാർ. ഇമാം ശിഹാബുദ്ദീൻ സുഹ്റവർദിയാണ് ബഹ്ജത്തുൽ അബ്റാർ എന്ന ഗ്രന്ഥം രചിച്ചത്. ഇത് ശൈഖ് ജീലാനിയുടെ കീർത്തനങ്ങളും അവിടുത്തെ ചരിത്രങ്ങളുമാണ്. രണ്ടാമത്തെ ബഹ്ജ ബഹ്ജത്തുൽ അസ്റാർ ഫീ മഖാമാതി വ അഹ്വാലി ത്വായിഫ. ഈ ഗ്രന്ഥമാണ്, അതിന്റെ പേരും ബഹ്ജ എന്നാണ്. മൂന്നാമത്തെ ഗ്രന്ഥം, മൂന്നാമത്തെ ബഹ്ജ ശൈഖ് അവറുകളെയും മൗലിയാക്കളെയും പരാമർശിക്കുന്ന മൂന്നാമതൊരു ബഹ്ജ എന്ന പേരിലുള്ള കിതാബുണ്ട്. ബഹ്ജത്തുൽ അസ്റാർ വമഅദനുൽ അഖ്ബാർ ഫീ മനാഖിബിസ് സാദാത്തിൽ അഖിയാർ മിനൽ മശായിഖിൽ അബ്റാർ. സുദീർഘമായൊരു പേരാണ്. ഈ ദീർഘമായ പേരുള്ള ഒരു ബഹ്ജയുണ്ട്. ഇമാം ശത്നൂഫിയാണ് ഇതിന്റെ രചയിതാവ്. ഈ ഗ്രന്ഥത്തിൽ നിന്നും ഇങ്ങനെ മൂന്ന് ബഹ്ജയാണ് ലോകത്ത് ഔലിയാക്കളെ കുറിച്ച് പറയുന്നതിൽ പ്രധാനമായത്. ഈ ഗ്രന്ഥങ്ങളിൽ നിന്ന്, ഈ മൂന്ന് ബഹ്ജയിൽ നിന്നും ഒരുപക്ഷെ ഖാദി മുഹമ്മദ് എന്നവര് മാലയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ക്രോഡീകരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഏത് ബഹ്ജ എന്ന് വെറും ബഹ്ജ എന്ന് മാത്രം പറഞ്ഞു പോയത്. അവർ ചൊന്ന ബൈത്തീന്നോ ബഹ്ജ കിതാബീന്നോ അങ്ങിനെ തക്മീല തെന്നിന്നും കണ്ടോവർ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. തക്മില എന്നതിൽ നിന്നുമാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ചൊല്ലിയിട്ടുള്ള ബൈത്ത്, അതുപോലെ ബഹ്ജ എന്ന കിതാബ്, അതുപോലെ തക്മില എന്നതിൽ നിന്നുമാണ് ഖാദി മുഹമ്മദ് എന്നവര് ഈ മാല ക്രോഡീകരിച്ചിട്ടുള്ളത്. ഏതാണ് തക്മില? തക്മില എന്നതൊരു കിതാബല്ല, ഒരു ഗ്രന്ഥം പൂർണ്ണമായിട്ടല്ല തക്മില. മറിച്ച് എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ മുതഅല്ലിമീങ്ങളും പഠിതാക്കളുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാം, ഇടക്ക് കിതാബുകൾക്കിടയിൽ തംബീഹുൻ, ഫർഉൻ, തക്മിലത്തുൻ, തത്മീമുൻ ഇങ്ങനെയൊക്കെ ഇടക്കിടക്ക് കൊടുക്കാറുണ്ട്. ശൈഖ് ജീലാനി തങ്ങളുടെ ചില കിതാബുകളിൽ തക്മില എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാക്കറ്റിൽ ഒരു ചെറിയ ഒരു സബ് ഹെഡിങ് ആയിട്ട് കൊടുക്കാറുണ്ട്. അതിനെക്കുറിച്ചാണ് ഇവിടെ തക്മില എന്ന് പറഞ്ഞത്. അല്ലാതെ തക്മില എന്ന ഒരു സെപ്പറേറ്റ് കിതാബ് അല്ല, ഒരു ഗ്രന്ഥം തന്നെ അല്ല. അത് കിതാബുകൾക്കിടയിൽ വന്ന മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഗ്രന്ഥത്തിനിടയിൽ വന്നിട്ടുള്ള ചില പോയിന്റുകൾ. അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടി അങ്ങനെ പറയാം. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എഴുതുമ്പോൾ അതിലൊരു സബ് ഹെഡിങ് ഉണ്ടാകും. അതിനൊക്കെ തക്മില എന്ന് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ടോപ്പിക് കൊടുക്കും. ആ തക്മിലയിൽ നിന്നുമാണ് അങ്ങനെയുള്ള തക്മിലകൾ നോക്കിയിട്ട്, തക്മിലയെ കുറിച്ച് ധാരാളം പറയാനുണ്ട്, വിശദീകരിക്കുന്നില്ല. ആ തക്മിലകൾ നോക്കിയിട്ടുമാണ് ഈ മുഹ്‌യദ്ദീൻ മാല മഹാനായ ഖാദി മുഹമ്മദ് എന്നവർ രചിച്ചിട്ടുള്ളത്.